ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ. ഇത് വിൻസെൻഷ്യൻ സഭാംഗവും പ്രശസ്ത ധ്യാനഗുരുവുമായ ഫാദർ മാത്യു ഇലവുങ്കൽ VC. ദിവ്യകാരുണ്യ ഈശോ ആർദ്രമായി നയിക്കുന്ന ജീവിതാനുഭവങ്ങൾ മാത്യു അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് ഫാദർ മാത്യു ഇലവുങ്കൽ, വിൻസെൻഷ്യൻ സഭാംഗമാണ്. ഞാനിപ്പോൾ ബോംബെ കല്യാണിലുള്ള താബോർ ധ്യാന കേന്ദ്രത്തിൽ ഡയറക്ടറും സുപ്പീരിയറുമായിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഞാൻ പുരോഹിതനായിട്ട് 35 വർഷങ്ങളായി. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എന്നെ പാദമുറപ്പിച്ചും ബലപ്പെടുത്തിയും നിരന്തരം പ്രചോദിപ്പിച്ചും എന്നെ ശക്തിപ്പെടുത്തിയും മുന്നോട്ട് നയിക്കുന്നത് ദിവ്യകാരുണ്യ ശക്തിയാണ്. പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം എന്നുള്ളത് ഞാൻ ജനങ്ങളെ പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ തന്നെ എൻ്റെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൻ്റെയും ആധാരമായി എടുത്തിരിക്കുന്ന കാര്യവും കൂടിയാണ്. പൗരോഹിത്യ ജീവിതവുമായി ബന്ധപ്പെടുത്തി മാത്രമേ എനിക്ക് ദിവ്യകാരുണ്യത്തിനെ കുറിച്ച് എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. കാരണം പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് എത്ര വിലപ്പെട്ടതും അമൂല്യവുമാണ്, അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് കത്തോലിക്കാ മത വിശ്വാസികളെ സംബന്ധിച്ച്. ക്രൈസ്തവർ എല്ലാവർക്കും അങ്ങനെ ഒരു പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭക്തിയോ വിശ്വാസമോ ഇല്ലെന്ന് നമുക്കറിയാം. പക്ഷേ കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. മാത്രമല്ല, പരിശുദ്ധ കുർബാന എങ്ങനെയാണ് നമ്മളെ വിശുദ്ധരാക്കുന്നത്, നമ്മളെ ഉപരിപൂർണതയിലേക്ക് നയിക്കുന്നത്, നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം സഹായിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിന് അവസരം ഒരുക്കിയ ശാലോമിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. എൻ്റെ ബാല്യകാല അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ, എൻ്റെ വീട് മലബാറിൽ തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട എടത്തൊട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പേരാവൂരിന് ഇരിട്ടിക്ക് ഇടയ്ക്കുള്ളൊരു സ്ഥലമാണത്. ഞാൻ ജനിച്ച കാലത്ത്, ഞാൻ വളർന്ന കാലത്ത് പെരുമുന്നയായിരുന്നു എൻ്റെ ഇടവക. ഇപ്പോൾ എടത്തൊട്ടി സെൻറ്റ് വിൻസെൻസ് ഇടവകയിലാണ് ഞാൻ അംഗമായിരിക്കുന്നത്. അവിടെ വെച്ചാണ് ഞാൻ 1989 പട്ടം സ്വീകരിച്ചത്. അപ്പോൾ പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് മുൻപ് ഞാൻ 3 കിലോമീറ്ററിനടുത്ത്, ഒരു അല്പം കുറവുണ്ട്, 3 കിലോമീറ്റർ അടുത്ത് അകലമുള്ള എൻ്റെ വീട്ടിൽ നിന്നുള്ള ഇടവക പള്ളിയിലേക്ക് എൻ്റെ അമ്മ എല്ലാ ദിവസവും എന്നെ എൻ്റെ ചേട്ടനെയും അതിരാവിലെ കൊണ്ടുപോകുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പ്രഭാത ഭക്ഷണമൊക്കെ നേരത്തെ ഒരുക്കി വെച്ച് ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടി 3 കിലോമീറ്റർ നടന്ന്, അന്നത്തെ കാലത്ത് നല്ല തണുപ്പുണ്ട്, കോടമഞ്ഞ് ഉണ്ടാകുന്ന സമയമുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ചെരുപ്പൊന്നും സ്വന്തമായിട്ട് കുട്ടികൾ ഇടുന്ന കാലമാണ്. 965, 66, 67, 68 കാലഘട്ടത്തെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം എന്നെ എൻ്റെ ജ്യേഷ്ഠനെയും അതിരാവിലെ എഴുന്നേൽപ്പിച്ച് കട്ടൻ കാപ്പിയൊക്കെ തന്ന ഞങ്ങൾ 3 പേരും കൂടെ പോകും. അമ്മ എപ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. അന്നത്തെ കാലത്ത് കുർബാന സുറിയാനി കുർബാനയാണ്. അതിലൊരു സംഭവമാണ് ഈ പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അമ്മ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നു പോരുന്ന വഴിക്ക് അമ്മയുടെ വായിൽ നിന്ന് ഇങ്ങനെയൊരു വാചകം വന്നു. അമ്മയുടെ കൂട്ടുകാരി കുട്ടിയമ്മ എന്ന് പറയും. കുട്ടിയമ്മ ചേച്ചിയുടെ ഒരു മകൻ അവിടെ കുർബാനയ്ക്ക് കൂടുന്നുണ്ട്, അൾത്താര ബാലനായി. സുറിയാനി കുർബാനയാണ്. ഞങ്ങളത് കൊച്ചു കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ അമ്മയുടെ വായിൽ നിന്ന് വാചകം ഇതാണ്: ആ കുട്ടിയമ്മയുടെ മകൻ അവിടെ നിന്ന് കുർബാനയ്ക്ക് കൂടുമ്പോൾ കുട്ടിയമ്മയുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്. അത് പറഞ്ഞതിന് ശേഷം ഒന്നും മിണ്ടിയില്ല. അതിപ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് എന്നെങ്കിലും അതിനുള്ള ഭാഗ്യം കിട്ടുമോ ആവോ. അതെൻ്റെ ഉള്ളിൽ തറച്ചു. എനിക്കിപ്പോഴും ആ സ്വരം കേൾക്കാം. ഞാനിപ്പോൾ നിങ്ങളോട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം നമ്മളെ ഓരോ ജീവിതാന്തസ്സിലേക്കുള്ള വിളി വിളിക്കുമ്പോൾ ദൈവം ചില വ്യക്തികളിലൂടെ ഇതുപോലുള്ള ദൈവിക സ്വരം മുഴക്കും. അമ്മ അന്ന് പറഞ്ഞ വാചകം അത് അമ്മയുടെ മനസ്സിലുള്ളത് മാത്രമല്ല, ദൈവം അമ്മയിലൂടെ പറയിപ്പിച്ചാണെന്ന് സത്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പൗരോഹിത്യം എന്തെന്ന് അറിഞ്ഞുകൂടാ, കുർബാനയ്ക്ക് കൂടുന്ന ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നിരിക്കാം, എനിക്കിപ്പം വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അന്ന് 6-7 വയസ്സ് കാണുമായിരിക്കും. ഏത് വർഷമാണെന്ന് ഞാൻ കൃത്യം ഓർക്കുന്നില്ല, 65-ന് ശേഷമാണെന്ന് എനിക്കറിയാം. ഏതായിരുന്നാലും 71 എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം 1974 എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വിൻസെൻഷ്യൻ ആശ്രമം വരുന്നു. അവിടെയുള്ള അന്നത്തെ ഇൻചാർജായിരിക്കുന്ന സുപ്പീരിയറായിരിക്കുന്ന ബഹുമാനപ്പെട്ട മരിച്ചുപോയി അച്ഛൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല, വർഗീസ് ചക്കുങ്കലച്ഛൻ, വിൻസെന്റ് സഭാംഗം, എടത്തൊട്ടി ആശ്രമം തുടങ്ങിയ അതിൻ്റെ തുടക്കക്കാരൻ്റെ അച്ഛൻ്റെ സഹപ്രവർത്തകനായി വന്നിരിക്കുന്ന ഒരു അൽമായനോട് ഞാൻ ചോദിച്ചു, ആരാണ് കുർബാനയ്ക്ക് കൂടുന്നത്? എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കും ഞാൻ ചോദിച്ചത്, എനിക്ക് ഓർമ്മയില്ല. എന്നോട് പറഞ്ഞു, നീയാ കൂടേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുർബാനയ്ക്ക് കൂടണമെന്ന് എന്നോടാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അന്ന് മുതൽ 1974 ഈ ആശ്രമ പള്ളി വെഞ്ചരിച്ച അന്ന് മുതൽ 1977 ജൂൺ 7-ാം തീയതി ഞാൻ സെമിനാരിയിൽ ചേരുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ ഈ എടത്തൊട്ടി പള്ളിയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കുകയും അൾത്താര ബാലനാവുകയും, അതിൽ 3 ദിവസം പനി പിടിച്ച് കിടപ്പിലായത് ഒഴിവാക്കി ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ അതിരാവിലെ പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കും. ഞാനും എൻ്റെ ചാച്ചനും എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഇളയ 4 സഹോദരങ്ങൾ, പെങ്ങന്മാർ, അവരെല്ലാവരും എല്ലാ ദിവസവും പള്ളിയിൽ പോകും. ആ ആശ്രമ ദേവാലയം വരുന്നതിന് മുൻപ് എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ ഞങ്ങളുടെ വീട്ടുകാർ മുഴുവനും ഈ 3 കിലോമീറ്റർ ദൂരമുള്ള പള്ളിയിലേക്ക് നടന്നു പോകും. വാഹന സൗകര്യമൊന്നുമില്ല, ഒരു മണ്ണ് റോഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുർബാന കേന്ദ്രീകൃതമായ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നതുകൊണ്ട് ചാച്ചനും അമ്മച്ചിയും അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഒരു ഞായറാഴ്ച പോലും കുർബാന മുടക്കാൻ ഇടവന്നിട്ടില്ല, അനുവദിക്കുകയില്ല. അത് ഞങ്ങളോടാരോടും ചാച്ചനും അമ്മച്ചിയും പറയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഒരു ട്രാക്കിലായി അത്. ചാച്ചനും അമ്മച്ചിക്കും ഇക്കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ആ സ്വഭാവം വന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ള പദം ഇപ്പോഴും വീടിൻ്റെ തൊട്ടുമുറ്റത്താണ് പള്ളി, ഇടവക ദേവാലയം വന്നിരിക്കുന്നത്. അനുദിന ബലിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുമ്പോഴേ എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പ്രധാനമായിട്ട് എന്നെ കേൾക്കുന്നവരോട് പറയുന്നൊരു കാര്യം, കുഞ്ഞുനാളിൽ തന്നെ കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിശീലനം കൊടുക്കാനൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെ അതിരാവിലെ എഴുന്നേൽപ്പിച്ച് വിടുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് പള്ളിയിൽ പോകുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. നിങ്ങളുടെ മക്കളെ നല്ല ദൈവമക്കളായി, അൽമായരായിരിക്കാം, സന്യാസികളായിരിക്കാം, അല്ലെങ്കിൽ പൗരോഹിതരായിരിക്കാം, അവരുടെ ജീവിതാന്തസ്സിലേക്ക് കൈപിടിച്ചുയർത്താനായിട്ടുള്ള അടിത്തറ നിങ്ങൾ പണിയേണ്ടത് അവരുടെ ശൈശവത്തിലാണ്, അവരുടെ ബാല്യകാലത്താണ്, അവരുടെ കൗമാരത്തിലാണ്. ഈ കാലഘട്ടത്തിൽ അവർക്ക് പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ആത്മീയ ജീവിതം കിട്ടുകയാണെങ്കിൽ പിന്നെ എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നീട് ഞാൻ 977 സെമിനാരിൽ ചേർന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ഒത്തിരി തവണ ക്രൈസിസുകൾ പലതും വന്നിട്ടുണ്ട്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ കടന്നു. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ പൗരോഹിത്യം ഉപേക്ഷിച്ച് പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വൈദികനായിട്ട് 35 വർഷമായിട്ട് എൻ്റെ പൗരോഹിത്യം തീരുമാനം, പുരോഹിതനാകുള്ള തീരുമാനം തെറ്റിപ്പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല, 100% ഞാൻ എൻ്റെ പൗരോഹിത്യത്തെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അന്ന് മാത്രമല്ല, കുർബാന അർപ്പിക്കുക, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃത ആത്മീയ ജീവിതം നയിക്കുക, കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക, ദിവ്യകാരുണ്യ ആരാധന നടത്തുക, അതെൻ്റെ ഒരു ലഹരിയായിട്ട് മാറി. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന അത്ഭുതങ്ങളും രോഗശാന്തികളും അടയാളങ്ങളും ദൈവാനുഭവങ്ങളും ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളോടും ദമ്പതിമാരോടും പറയാനുള്ളത്, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിൻ്റെ അടിത്തറ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കെട്ടിക്കൊടുത്താൽ അവർക്ക് അവരെ ദൈവം എങ്ങോട്ടാണ് വിളിക്കുന്നത്, ഏത് ജീവിതാന്തസ്സിലേക്ക് വിളിക്കുന്നത്, അതിന് പ്രത്യുത്തരം കൊടുക്കാൻ, ദൈവത്തോട് സഹകരിക്കാൻ, ദൈവദാസരാകാൻ പറ്റും. സാമുവേൽ പ്രവാചകൻ ഏലി പുരോഹിതൻ്റെ അടുക്കൽ ആ കൂടെ താമസിക്കുന്ന അവസരത്തിൽ ദൈവം വിളിച്ച് വിളി കേൾക്കാനും പ്രത്യുത്തരം കൊടുക്കാനും എങ്ങനെ അവന് സാധിച്ചു?
അവിടെയുള്ള ആദ്യത്തെ സാവൂള്, ദാവീദ്, അതുപോലെ സോളമൻ തുടങ്ങിയ രാജാക്കന്മാരെയൊക്കെ അഭിഷേകം ചെയ്യാൻ അധികാരവും അഭിഷേകവും വരവും കിട്ടിയ ഈ സാമുവേൽ എന്ന് പറയുന്ന ആ പ്രവാചകൻ പുരോഹിതൻ എങ്ങനെ ഉയർന്നു വന്നു? അമ്മ അവനെ 3-ാം വയസ്സ് കൊണ്ട് ദൈവാലയത്തിൽ ഏൽപ്പിച്ചു. അവൻ ഈ ദൈവാലയ കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ ഏലി പുരോഹിതന്റെ പൗരോഹിത്യ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് ജീവിച്ചത് കൊണ്ടാണ് ദൈവ വിളിയുടെ സ്വരം കേൾക്കാനും പ്രത്യുത്തരം കൊടുക്കാനും പറ്റിയത്. നമുക്ക് നമ്മുടെ മക്കളെ ഈ അടുത്ത തലമുറയിൽ വരാൻ പോകുന്ന ഒത്തിരി ക്രൈസിസിലൂടെ കടന്നു പോകുന്ന നമ്മൾ, അതും പ്രത്യേകിച്ച് കുർബാന സംബന്ധമായിട്ടുള്ള വലിയ തർക്കവിതർക്കങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ, യുവതലമുറ കുർബാനയിൽ നിന്നും അതുപോലെ വചനത്തിലേക്ക് അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രചോദനം ഉണ്ടാകട്ടെ എൻ്റെ ഷെയറിങ്ങിലൂടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും ആശംസയും. തീർച്ചയായിട്ടും പരിശുദ്ധ കുർബാന കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ഒരു പുരോഹിതനോ കന്യാസ്ത്രീക്കോ ഒരൽമായനോ വിശ്വാസത്തിൽ വ്യതിചലനമോ അധപതനമോ പരാജയമുണ്ടാവില്ലെന്ന് തീർച്ചയാണ്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയ, ഹല്ലേലൂയ.
1989 ഞാൻ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഉടനെ പോപ്പുലർ മിഷൻ ധ്യാനത്തിനായിട്ട് പോയി. അതിനു മുമ്പ് തന്നെ 986 മുതൽ റീജൻസി കാലം മുതൽ ഞാൻ പോട്ട ധ്യാന കേന്ദ്രത്തിൽ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് നാക്യം പ്രൊവിൻസിലെ പനക്കരച്ചൻ്റെയൊക്കെ കൂടെ ധ്യാനിപ്പിക്കാൻ പോകുമായിരുന്നു. അപ്പം അച്ഛനാകുന്നതിന് മുമ്പ് തന്നെ 50 ഇടവകൾ ധ്യാനിപ്പിക്കാൻ പോകാൻ അവസരം കിട്ടി. എല്ലായിടത്തും ഞാൻ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ പരിശുദ്ധ കുർബാനയിൽ ഉള്ള ജനങ്ങളുടെ ആ പങ്കാളിത്തം ഈ ധ്യാനം വഴി വർദ്ധിക്കുന്നുണ്ടായിരുന്നു. 987 മുതൽ പോട്ട മിനിസ്ട്രി കൂടുതൽ വ്യാപകമായിട്ട് വളർന്നു വന്ന ആ കാലഘട്ടം മുതൽ കൂടുതൽ പേര് ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. 989 പട്ടം കിട്ടുന്നു. ഞാനൊരു 6 മാസത്തേക്ക് പോപ്പുലർ മിഷൻ ധ്യാനത്തിന് സഹായിക്കാൻ പോയതിന് ശേഷം പിന്നീട് ഞാനൊരു ഇടവകയിൽ 6 മാസം വികാരിയായിട്ട്, എറണാകുളം അതിരൂപതയിലെ ഇടവകയിൽ ഒരു 6 മാസം വികാരിയായിട്ടിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ ഒരു പ്രത്യേകത ജനങ്ങളെന്നോട് പറഞ്ഞത്, പള്ളിയിൽ 10-30 പേര് കുർബാനയ്ക്ക് വന്നിരുന്ന സ്ഥലത്ത് അച്ഛൻ്റെ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാ ദിവസവും പള്ളി നിറച്ച ആൾക്കാരിപ്പം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന് കാരണം ഞാൻ എല്ലാ ദിവസവും മരിച്ചവരുടെ കുർബാന ചൊല്ലേണ്ട, ഞായറാഴ്ച ഒഴികെ ചൊല്ലേണ്ട ഒരവസ്ഥ വന്നു. അതുപോലെ ആൾക്കാർ കുർബാനയ്ക്ക് കാശേൽപ്പിക്കുന്നു ഈ മരിച്ചവരുടെ കുർബാനയെല്ലാം. അപ്പോൾ എൻ്റെ അവസാനത്തെ ആ പാട്ടുകളും എല്ലാം കൂടെ മനോഹരമായിട്ട് വരുമ്പോൾ അവർക്ക് അത്രമാത്രം കുർബാനയോട് ആകർഷണം തോന്നി. ഇപ്പോഴും അതിൽ പലരും എന്നോട് ആ കാര്യം പറയാറുണ്ട്. നന്നായിട്ട് ബലിയർപ്പിക്കുമ്പോൾ വിശ്വാസികൾക്ക് അത് വലിയൊരു അനുഭവമാണ്, അത് അനുഗ്രഹത്തിന് കാരണമാണ്. മാത്രമല്ല, പുരോഹിതൻ്റെ അഭിഷേകം വർദ്ധിക്കുന്നത് ആ ബലിയർപ്പണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോഴാണ്. ബലിയർപ്പണത്തിൽ കൃത്യമായിട്ട് വചനം പങ്കുവെക്കണം. കാരണം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 103-ലും 104-ലും സഭ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. സഭ എക്കാലവും പരിശുദ്ധ കുർബാന എന്നതുപോലെ അതേ ആദരവോടെയാണ് വചനത്തെയും സമീപിക്കുന്നത്. തിരുവചനത്തിൻ്റെയും യേശുവിൻ്റെ ശരീരത്തിൻ്റെയും ഒരേ മേശയിൽ നിന്ന് നിരന്തരമായി ശക്തി ഒഴുക്കി കൊടുക്കുന്ന ആ ഒരു കാര്യത്തിൽ സഭ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതിനെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, 104-ാം നമ്പറിൽ CCCയിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയും, പിതാവായ ദൈവം തൻ്റെ മക്കളെ വചനത്തിലൂടെ സന്ദർശിക്കുക, അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പണം നടക്കുന്ന ബലിവേദിയിൽ നിന്ന് വചനവും കൂടെ ഒഴുകി ചെല്ലണം. അത് ചെറിയ സമയത്തേക്കാണെങ്കിലും അതെല്ലാ ദിവസവും അവർക്കുള്ള ആത്മീയ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പണം, അതുപോലെ വചനം പങ്കുവെപ്പ്, ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെയാണ് ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്നുള്ള പ്രാർത്ഥന. എൻ്റെ വചന ശുശ്രൂഷ മേഖലകളിൽ എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ച രണ്ട് കാര്യം, പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് നിയോഗം വെച്ച് japamala ചൊല്ലിക്കഴിയുമ്പോഴേക്ക് ആ അന്നത്തെ ശുശ്രൂഷ വലിയ അഭിഷേകമുള്ളതായിട്ട് മാറുന്നു. എന്നോടൊരു അച്ഛൻ പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്കൊക്കെ മണിക്കൂറുകളിരുന്ന് ഒരുങ്ങി പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ അഭിഷേകത്തോടെ കുർബാനയുടെ മുമ്പിൽ ഒരു മണിക്കൂർ ഞങ്ങളുടെ കൂടെ അച്ഛൻ്റെ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും മറ്റു ചില പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോഴും അത് കഴിഞ്ഞ് അച്ഛൻ സ്റ്റേജിൽ കയറുമ്പോഴേക്ക് അച്ഛന് വലിയ അഭിഷേകം ഞങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. അതിന് കാരണം പരിശുദ്ധ കുർബാനയിൽ സജീവമായി ഉള്ള ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ അവബോധം മാത്രമല്ല, നമ്മൾ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ഏത് പ്രശ്നമാണെങ്കിലും അതിന് പരിഹാരം ഈശോ തന്നെ ഇറങ്ങുമെന്ന് തരും. അപ്പോൾ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്ത് 35 വർഷം ഞാൻ ധ്യാന കേന്ദ്രങ്ങളാണ്. പോട്ടയിൽ 6 വർഷം, 11 വർഷം ബോംബെയിൽ, 3 വർഷം ഡൽഹിയിൽ, പിന്നെ 8 വർഷം ഒരു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ, പിന്നെ ഒരു 2 വർഷം അമേരിക്കയിൽ ടാമ്പ ധ്യാന കേന്ദ്രത്തിൽ, ഫ്ലോറിഡയിൽ, പിന്നീട് പോട്ടെ ആശ്രമത്തിൽ, വീണ്ടും ഇപ്പം ബോംബെ താബോർ ധ്യാന കേന്ദ്രത്തിൽ. എല്ലായിടത്തും എനിക്ക് ശുശ്രൂഷയുടെ ഏറ്റവും കൂടുതൽ ബലപ്പെടുത്തുന്ന ശക്തി ഞാൻ പരിശുദ്ധ കുർബാനയിലാണ് കാണുന്നത്. മാത്രമല്ല, ഈ കുർബാന അർപ്പിക്കാൻ കിട്ടിയ ഭാഗ്യം, അതിനോടൊപ്പം വചനം പ്രഘോഷിക്കാൻ കിട്ടിയ ഭാഗ്യം, അത് എത്രയോ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതിയിരിക്കുക. അതുകൊണ്ട് എനിക്കെൻ്റെ പൗരോഹിത്യത്തോട് അങ്ങേയറ്റത്തെ സ്നേഹമാണ്, ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തുന്നതും പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷത്തിൻ്റെ കാരണമാണ്. ഞാൻ പോട്ടയിൽ ഈ ശുശ്രൂഷ തുടങ്ങുന്ന കാലത്താണ് ഈ ഓരോ പാട്ടുകൾക്കും ഹല്ലേലൂയ ചേർത്ത് പാട്ട് പാടി തുടങ്ങി. അങ്ങനെ ഞാൻ കുറേ പാട്ടുകളൊക്കെ എഴുതി. ദിവ്യകാരുണ്യ ആരാധനയുടെ പാട്ടുകളും കുർബാനയുടെ പ്രാരംഭഗാനങ്ങളും ദിവ്യകാരുണ്യ സ്വീകരണ സമയത്തെ പാട്ടുകളും മാതാവിനെക്കുറിച്ചുള്ള പാട്ടുകളും അതുപോലെ വചനാധിഷ്ഠിതമായ 150ഓളം പാട്ടുകൾ 10 ആൽബങ്ങളായിട്ട് ഞാൻ എഴുതി ഇറക്കി, കുറഞ്ഞ് ട്യൂൺ ചെയ്തു. അങ്ങനെയൊക്കെ ഇറക്കിയപ്പോൾ എല്ലാം തന്നെ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ ഇരുന്നപ്പോൾ ഒന്ന് ബലി അർപ്പിക്കുന്ന സമയത്ത് കിട്ടുന്ന പ്രചോദനങ്ങൾ, അല്ലെങ്കിൽ വചനം പ്രഘോഷിക്കുന്നതിന് മുമ്പിരുന്ന ഒരുക്ക സമയത്ത് കിട്ടുന്ന പ്രചോദനങ്ങൾ, അതിൽ നിന്നാണ് ഈ പാട്ടുകൾക്ക് എഴുതാനിട വന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ അത് എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാകുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത, ഈശോ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുന്നവരൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തുന്ന അവസരത്തിൽ എൻ്റെ ഉള്ളിൽ ഈശോ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും, എവിടെ രോഗശാന്തി ഉണ്ടാകുന്നു, എന്താണ് സംഭവിക്കുന്നത്. അത്ഭുതകരമായ രോഗശാന്തികൾ അനവധി. കുർബാന അർപ്പിക്കുന്ന സമയത്തും കുർബാനയുടെ ആരാധന നടക്കുന്ന സമയത്തും വചനം പ്രഘോഷിക്കുന്ന സമയത്തും സ്തോത്രഗീതങ്ങൾ ആലപിക്കുന്ന സമയത്തും സംഭവിക്കുന്നു. അതിന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് ജ്ഞാനം 16:12 മരുന്നോ ലേപനൗഷധമോ അല്ല, എല്ലാവരും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തി എന്നുള്ള വചനവും, സങ്കീർത്തനം 107:19-20 കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ച് അവിടുന്ന് വചനമയച്ച് അവരെ സുഖപ്പെടുത്തി എല്ലാ വിനാശങ്ങളും വിടുവിക്കുകയും ചെയ്തുള്ള വചനവും, മത്തായി 8:16 വചനം, സായാഹ്നമായപ്പോൾ ജനങ്ങൾ അനേകം പിശാചുബാധിതരെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ഈശോ വചനമയച്ച് പിശാചുകളെ ബഹിഷ്കരിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഈ മൂന്ന് വചനങ്ങളും നമ്മളൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. തമ്പുരാൻ വചനം അയച്ച് സുഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ വചനവും പരിശുദ്ധ കുർബാനയും ഒന്ന് തന്നെയാണ്. പരിശുദ്ധ കുർബാന ഈശോ ആണ്, വചനം ഈശോ ആണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഈ വചനമായി ഈശോ യോഹന്നാൻ 1:1 ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ 1:14 വചനം മാംസമാണ് നമ്മുടെ ഇടയിൽ വസിച്ചു. യേശുവാണ് വചനം, യേശുവാണ് പരിശുദ്ധ കുർബാന. അപ്പൊ മറ്റൊരു കാര്യമായിട്ട് കൂട്ടേണ്ടത് ഈശോ തന്നെയാണ്. റിയൽ പ്രസൻസ് ഓഫ് jesus ഉണ്ട് അവിടെ. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു, കുർബാനയെ അർപ്പിക്കുന്നു, ആരാധന നടത്തുന്നു എന്ന് പറയുമ്പോഴും വചനം വായിക്കുന്നു, ധ്യാനിക്കുന്നു, പ്രഘോഷിക്കുന്നു, വചനം പാലിക്കുന്നു, വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു പറയുമ്പോഴും രണ്ടിടത്തും അത്ഭുതങ്ങൾ നടക്കും. അതാണ് ഈ ശുശ്രൂഷയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ രോഗശാന്തികൾ ഉണ്ടാകുന്നത്. അവിടെ രോഗശാന്തി വരമെന്ന് പറയുന്ന ഒരു വ്യക്തിയിലുണ്ടായിരിക്കാം, പക്ഷെ ആ വരം അവിടെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? ആ വരത്തിലൂടെയുള്ള അത്ഭുതം നടക്കാൻ കാരണം ഈ കുർബാനയിലുള്ള ഈശോയുടെ ശക്തിയാണ്. അപ്പോൾ നമ്മുടെ ശുശ്രൂഷാ ജീവിതത്തിൽ വചനപ്രഘോഷകർ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം, എത്ര നേരം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, ഒരുങ്ങുന്നു. ചിലപ്പോൾ നമ്മൾ ഈ ഒരുങ്ങിയതായിരിക്കില്ല അവിടെ ചെന്ന് പ്രസംഗിക്കുന്നത്. പക്ഷേ പരിശുദ്ധ കുർബാനയിൽ ഇതൊരു വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു ശക്തി നമ്മിലേക്ക് വരും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈശോ നമ്മുടെ നാവിനെയും സ്വരത്തെയും തൊണ്ടയെയും നമ്മുടെ ബുദ്ധിയെയും ചിന്തകളെയും ഓർമ്മകളെല്ലാം ഏറ്റെടുക്കുക ചെയ്യുന്നത്. കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാതെ അതിന് ശക്തി സംഭരിക്കാതെ ഒരിക്കലും ശുശ്രൂഷയ്ക്ക് ഇറങ്ങരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിലൂടെ നമുക്ക് ഒത്തിരിയായിട്ടുള്ള അനുഗ്രഹവും അഭിഷേകവും പരിശുദ്ധ കുർബാനയുടെ ഈശോ നമുക്ക് തരുന്നുണ്ട്. അതാണ് നമ്മുടെ ശുശ്രൂഷയുടെ അടിസ്ഥാനം ആയിരിക്കേണ്ടത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷാ ജീവിതത്തിൽ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുള്ള ഒരു വളരെയേറെ സന്തോഷവും അതുപോലെ നിങ്ങൾക്ക് പ്രചോദനം കിട്ടുന്നൊരു അനുഭവമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തലശ്ശേരി അതിരൂപതയിൽ ആലക്കോട് ഫൊറോന പള്ളിയിൽ കൺവെൻഷൻ നടത്തുകയാണ്. ഏതാണ്ട് 10,000-ത്തോളം പേര് പങ്കെടുക്കുന്നൊരു കൺവെൻഷൻ. അവിടെ ബഹുമാനപ്പെട്ട ആൻ്റണി ആനക്കല്ലച്ചൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം എനിക്ക് താമസിക്കാൻ വേണ്ടി ബിഷപ്സ് റൂമാണ് തന്നത്. കാരണം അവിടെ പള്ളി പൊളിച്ചു പണിതുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിന്, ഞങ്ങൾ 5-6 പേരുണ്ട്, ഗ്രൂപ്പിന് പ്രാർത്ഥിക്കാനൊരു ചാപ്പലില്ല. അതിന് ഈ ബിഷപ്സ് റൂമിന് തൊട്ടടുത്തുള്ള ഗസ്റ്റ് റൂം ചാപ്പലാക്കി മാറ്റി അദ്ദേഹം അവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയ്ക്ക് സൗകര്യമൊരുക്കി. കൺവെൻഷൻ്റെ സമാപന ദിവസം 5-ാം ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പരിപാടി ആരംഭിച്ചു. 3:30 3:30 ആരംഭിച്ചു. കുരിശിൻ്റെ വഴിയോടുകൂടി തുടങ്ങി. അത് കഴിഞ്ഞ് ഗാനശുശ്രൂഷ, പിന്നെ കുർബാന. അത് കഴിഞ്ഞതിന് ശേഷം ആ കുർബാന കഴിഞ്ഞ് വചനപ്രഘോഷണം, രോഗശാന്തി, ആരാധന എല്ലാം കഴിഞ്ഞു. ഏതാണ്ട് 9:30 വരെ, 3 മണി മുതൽ 9:30 വരെ 6.5 മണിക്കൂർ ഞാൻ തുടർച്ചയായിട്ട് ശുശ്രൂഷ ചെയ്തു. ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ടേ ഇല്ല. 6.5 മണിക്കൂർ ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായി ശരീരം തളരും. അത് കഴിഞ്ഞ് 1 മണിക്കൂറോളം ജനങ്ങളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അവരെ കണ്ട് സംസാരിച്ച അവസാന ദിവസമല്ലേ. അങ്ങനെ ഒരു 10:30 അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് നടന്നു വേണം മുറിയിലെത്താനായിട്ട്, അല്പം കയറ്റം കയറണം. ഞാൻ മുറിയിലെത്തിയപ്പം വല്ലാതെ അവശനായി. എങ്കിലും ഞാൻ കുളിച്ച് ഞാൻ ഊട്ടുമുറി ചെന്ന് അല്പം ഭക്ഷണം കഴിച്ച് വികാരിച്ചോണ്ട് സംസാരിച്ച് ഞാൻ എൻ്റെ മുറിയിലേക്ക് കയറുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ മുറിയുടെ തൊട്ടടുത്തുള്ള ദൈവാലയത്തിൽ കയറി പ്രാർത്ഥിച്ച് പോകാമെന്ന് കരുതി അവിടെ കയറിയപ്പോൾ നന്ദി പറയാൻ വേണ്ടി കയറിയിരുന്നു. ഞാൻ നന്ദി പറഞ്ഞ് സ്തുതിപ്പ് തുടങ്ങിയ ഉടനെ ഞാൻ ഉറങ്ങി വീഴാൻ പോവുകയാണ്. കാരണം ശാരീരികമായിട്ടങ്ങ് അവശനായി. അത്രമാത്രം ഞാൻ ക്ഷീണിച്ചതുകൊണ്ട് ഞാൻ ഈശോയോട് ടാറ്റ പറഞ്ഞ് ഞാൻ മുറിയിലേക്ക് ഉറങ്ങാൻ പോയി. ഞാൻ കയറി കിടന്ന് ഉറങ്ങി ഒരു 3 മണിക്ക് താനെ കണ്ണു തുറന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈശോ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നത്. ഞാൻ വീണ്ടും പള്ളിയിലേക്ക് പോയി. പക്ഷേ വീണ്ടും തളർന്ന് വീണു പോവുകയാണ്. ശരീരം ബലഹീനമാണ്, ആത്മാവ് സന്നദ്ധമാണെങ്കിലും അങ്ങനെ ഒരവസ്ഥയിലാണ്. ഞാൻ ഉടനെ തിരിച്ച് മുറിയിൽ വന്നിട്ട് ചെറിയ പരാതി പരിഭവം ഈശോയോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഈശോ എൻ്റെ ചെവിയിൽ മന്ത്രിച്ച ഒരു കാര്യം നിങ്ങൾ കേൾക്കണം. ഈശോ പറയുകയാണ്, നീ എൻ്റെ വചനം പ്രസംഗിച്ച് എനിക്കും എൻ്റെ ദൈവമക്കൾക്കും എൻ്റെ മക്കൾക്കും വേണ്ടി ശുശ്രൂഷ ചെയ്ത് ശാരീരികമായി തളർന്ന അവസ്ഥയിൽ നീ എൻ്റെ അടുത്ത് വന്നിരുന്നില്ലേ? നിനക്ക് വയ്യാത്തതുകൊണ്ട് ശരീരം കൊണ്ട് തളർന്നുകൊണ്ട് നീ വന്ന് കിടന്നില്ലേ? നീ ആ ദൈവാലയത്തിലിരുന്നാൽ നിനക്ക് ഞാൻ തരേണ്ട എൻ്റെ തിരുസാന്നിധ്യവും അനുഗ്രഹങ്ങളും നിൻ്റെ ഈ മുറിയിലേക്ക് നിൻ്റെ കട്ടിലിനടുത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് തരും. ഞാൻ കോരിത്തരിച്ചവിടെ കിടന്നുറങ്ങി. ഈശോ എവിടെയുണ്ടോ അവിടെ പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട് എന്നോ പരിശുദ്ധ തൃത്വ സാന്നിധ്യമാണ് പരിശുദ്ധ കുർബാന. മറക്കരുതാത്തൊരു കാര്യമാണ്. തൃത്വ സാന്നിധ്യമാണത് പരിശുദ്ധ കുർബാന. ഒരിക്കലും ഒരു പ്രായമായ അപ്പച്ചൻ കുർബാനയുടെ മുമ്പിൽ എൻ്റെ അപ്പ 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പ് സിസ്റ്റർ പോയി തിരുത്തി കൊടുത്തു. ദൈവശാസ്ത്രം പഠിച്ച സിസ്റ്റർ ഇത് ഈശോ ആണ്, യേശു എന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ അപ്പച്ചൻ്റെ മറുപടി വളരെ രസകരമാണ്. ഞാനത് കേട്ടു. നിങ്ങൾ എങ്ങനെ വേണേലും വിളിച്ചോ, ഇത് എൻ്റെ അപ്പനാണ് എന്ന് പറഞ്ഞു. അതായത് ഈശോ എവിടെയുണ്ടോ അവിടെ പിതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് അപ്പാന്നോ അല്ലെങ്കിൽ ആബാ പിതാവേന്നോ പരിശുദ്ധാത്മാവെന്നോ വിളിച്ചുകൊണ്ടൊന്നും ഒരു തെറ്റുമില്ല. കാരണം തൃത്വ സാന്നിധ്യമാണ് ഈ പരിശുദ്ധ കുർബാന. പരിശുദ്ധ തൃത്വമുണ്ട്. മാത്രമല്ല, എവിടെ പരിശുദ്ധ കുർബാനയുണ്ടോ തൃത്വ സാന്നിധ്യമുണ്ടോ അവിടെ വിശുദ്ധരുണ്ട്, മാലാഖമാരുണ്ട്. എൻ്റെ മുറിയിൽ അന്ന് രാത്രി കൊണ്ടുവന്ന് തന്ന ഈശോ തന്ന ആ സമ്മാനമുണ്ടല്ലോ, അവിടെ സ്വർഗമാണത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, വിശുദ്ധർ, മാലാഖമാർ, അതാണ് സ്വർഗത്തിൻ്റെ അവസ്ഥ. ദൈവസാന്നിധ്യത്തിൻ്റെ പൂർണ്ണതയാണത്. ഒരു തിന്മയുടെ ലാഞ്ചനയില്ലാത്തൊരു മേഖലയാണ് അത്. നമ്മുടെ മുറിയിലേക്ക് ഈശോ കൊണ്ടുത്തരുന്ന ദിവ്യകാരുണ്യം വഴി. അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് ഈശോ രണ്ടാമത്തെ സന്ദേശം നൽകിയത്. ഒരു വിശ്വാസി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി ദേവാലയത്തിലെത്തണം. ദേവാലയത്തിൽ എത്തിക്കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്ന അത് പറഞ്ഞിട്ട് ഈശോ പറഞ്ഞത് പറയാം. നമ്മൾ കുർബാന തുടങ്ങുന്നതിന് 5 10 15 മിനിറ്റ് മുമ്പ് പള്ളിയിലെത്തണം.
പള്ളിയിൽ ചെന്നാൽ ഏറ്റവും അൾത്താരയുടെ അടുത്ത് എവിടെയെങ്കിലും, പുറകിലല്ല, അൾത്താരയുടെ അടുത്ത് എവിടെയെങ്കിലും സ്വസ്ഥമായ സ്ഥലത്ത് നിങ്ങൾ മുട്ടുകുത്തുകയോ ഇരിക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ കൈകൂപ്പി കണ്ണടച്ച്, പറ്റുമെങ്കിൽ മുട്ടുകുത്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല വിശദാംശങ്ങളും അൾത്താരയിലേക്ക് കാഴ്ചവെക്കണം. എവിടെ? അവിടെ കാഴ്ചവെപ്പിനുള്ള അപ്പവും വീഞ്ഞും വെച്ചിട്ടില്ലേ, കാസേബിലാസ് ഇരിപ്പില്ലേ, ആ പീഠത്തിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ ആത്മന മാനസികമായി നിങ്ങളെടുത്ത് സമർപ്പിക്കണം. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, മക്കളുടെ ഭാവി, നിങ്ങൾ നേരിടുന്ന ആന്തരിക പ്രശ്നങ്ങൾ, മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖം, വേദന എല്ലാം സമർപ്പിക്കാം. എല്ലാം സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ ആ കുർബാന തുടങ്ങുമ്പോൾ ആ കുർബാനയിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഈശോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്ന് വിശ്വസിക്കണം നിങ്ങൾ. അത് ചെറിയൊരു കാര്യമല്ല. അതിന് ഒത്തിരി ദൈവവിശ്വാസമൊന്നും പഠിക്കേണ്ട, നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതറിയോ? നിങ്ങൾ ആ സജീവമായിട്ട് കുർബാന പങ്കെടുക്കണം, ഉറക്കെ പ്രാർത്ഥിക്കണം, ഗാനങ്ങൾ ആലപിക്കണം. എന്നിട്ട് കാഴ്ചവെപ്പിൻ്റെ സമയത്ത് ഒറ്റ വാചകം പറഞ്ഞാൽ മതി. എന്താണെന്നറിയോ? ഈശോയെ, ഞാൻ സമർപ്പിച്ച ആ കാഴ്ചകളെല്ലാം ഇത് അപ്പത്തോട് വീഞ്ഞിനോട് പളത്താരെ കാഴ്ചവെക്കുന്നു എന്ന് പറയുക. ആ കാസയിലും പീലാസായിലുമായിട്ട് സമർപ്പിക്കുന്ന വീഞ്ഞിലും അപ്പത്തിലും ഈശോ വന്ന് അത്ഭുതം പ്രവർത്തിക്കുക, പരിശുദ്ധാത്മാവ് വന്ന് അത്ഭുതം പ്രവർത്തിക്കുകയല്ലേ? അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ഈശോ വരുമെന്ന് വിശ്വസിക്കണം. എന്നിട്ട് കൂദാശവചനങ്ങൾ ഉച്ചരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആഗമന പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇത് ഈശോയുടെ ശരീരം രക്തമായിട്ട് മാറുന്ന സമയത്ത് നിങ്ങളുടെ കാഴ്ചകളിലും ദൈവം സംപ്രീതനായ അനുഗ്രഹം ചൊരിഞ്ഞു കഴിഞ്ഞു. ആ അനുഗ്രഹം ചൊരിഞ്ഞ യേശുവിനെയാണ് നിങ്ങൾ കുർബാന സ്വീകരണ സമയത്ത് ഉൾക്കൊള്ളുന്നത്. ആ ഈശോ നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് കുർബാന കഴിയുമ്പോൾ നിങ്ങൾ ഉടനെ ഇറങ്ങി പോകരുത്. മറ്റുള്ളവർ വർത്തമാനം പറയാനും വിശേഷം പങ്കുവയ്ക്കാനൊന്നും പോകരുത്, പത്രം വായിക്കാനൊന്നും പോകരുത്. ആ പള്ളിയിൽ തന്നെ ഇരുന്ന് നിങ്ങളുടെ ഹൃദയത്തോടുന്ന യേശുവിനോട് കുറച്ചേരം സംസാരിക്കുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ. നന്ദി പറയുക ഏറ്റവും നല്ലത്. അങ്ങനെ നന്ദി പറഞ്ഞ് സ്തുതിയൊക്കെ പറഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് വാഹനത്തിലോ ഒറ്റയ്ക്കോ നടന്നോ ഒക്കെ പോകുമ്പോൾ ആ യേശുവിനോട് മിണ്ടിക്കൊണ്ട് പോക്കോ. വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥനാ മുറി കയറി, ഈശോയെ, എൻ്റെ ഉള്ളിൽ വന്ന അങ്ങ് ഈ കുടുംബത്തിൽ അതിനാഥനായി, രക്ഷകനായി, സൗഖ്യദായകനായി, കൃപ ചൊരിയുന്നവനായി വസിക്കണമെന്ന് പറഞ്ഞ് യേശുവിനെ അവിടെ ഇരുത്തണം. പ്രാർത്ഥനാ മുറി ചെന്നിട്ട് ഇത് ചെയ്യണം. നിങ്ങളുടെ വീട്ടിലേക്ക് യേശുവിനെ കൂട്ടിക്കൊണ്ടുപോയി. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അങ്ങനെ കുർബാനയിൽ പങ്കെടുത്ത, എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുത്ത യേശുവിനെ വീട്ടിൽ കൊണ്ടുവന്നാൽ ആ വീടിൻ്റെ അതിനാഥനായി, കർത്താവായി, രക്ഷകനായി, സംരക്ഷകനായി, പരിപാലകനായി ഈശോ ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഈശോയെ നമുക്ക് അവിടെ സ്വീകരിക്കാൻ പറ്റണം. അപ്പോൾ അന്ന് ഈശോ എന്നോട് പറഞ്ഞത്, ഒരു വിശ്വാസ ദേവാലയത്തിൽ നിന്ന് യോഗ്യതയുടെ കുർബാന സ്വീകരിച്ച് വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വരാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഏറ്റവും വലിയ ബോധ്യം ഈ പരിശുദ്ധ വചനങ്ങളും പരിശുദ്ധ കുർബാനയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങളാണ്. അത് നമുക്ക് തരുന്നത് സഭയിലൂടെയാണ്. സഭയെ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ ഈ കൂദാശകളെയും സ്വീകരിക്കുന്നത് പോലെ തിരുവചനത്തെ സ്വീകരിക്കണം. സ്വീകരിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശുവിനെ നമ്മിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ സത്യവിശ്വാസികളായിട്ട് മാറും, സാക്ഷികളായിട്ട് മാറും, നമ്മുടെ ജീവിതം വിജയിക്കുകയും ചെയ്യും. നമ്മൾ അവസാനം ദൈവത്തോടൊപ്പം സ്വർഗത്തിലായിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമായൊരു ജീവിതം, വചനാധിഷ്ഠിതമായൊരു ജീവിതം, സഭാത്മകമായ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ശുശ്രൂഷാ ജീവിതം, പരസ്നേഹ ശുശ്രൂഷാ ജീവിതം, ജീവിതാന്തസ്സിൻ്റെ കടമകൾ നിർവഹിച്ചുകൊണ്ടുള്ള ജീവിതം, അതുപോലെ വിശുദ്ധരുടെ മാലാഖമാരുടെ കൂട്ടായ്മയിലുള്ള ജീവിതം, സ്വർഗോന്മുഖമായ സാക്ഷ്യ ജീവിതം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ.